കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിൻ്റെ രണ്ട് ചെറുപ്പക്കാർ ഒരു പ്രത്യേക പരിപാടി നടത്തി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ അടുത്ത് അവരൊരു ദിവസം രാവിലെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു പരിപാടിയുണ്ട്, ടീച്ചറിൻ്റെ അഭിപ്രായം വേണം. എന്താ പരിപാടി? വോട്ടർ സൈക്കിൾ ഡയറി എന്നാണ് അതിൻ്റെ പേര്. നല്ല പേരാണല്ലോ, ചെഗുവേരയുടെ മോട്ടോർ സൈക്കിൾ ഡയറി എന്നെല്ലാം പറയുമ്പോലുള്ള പേര് പുള്ളിക്കാരിട്ടിരിക്കുക, ആകർഷകമായിട്ടുള്ളൊരു പേര്. ഞാൻ പറഞ്ഞു, ഈ വോട്ടർ സൈക്കിൾ ഡയറി എന്താ ചെയ്യുന്നത്? ഞങ്ങൾ തെരഞ്ഞെടുപ്പുള്ള എല്ലായിടത്തും പോകും, എന്നിട്ട് ആ പ്രദേശത്തിൻ്റെ ചിത്രീകരണം നടത്തി പ്രക്ഷേപണം ചെയ്യും. ആട്ടെ, നിങ്ങൾ എവിടെയൊക്കെ പോയി? അവർ പറഞ്ഞു, ഞങ്ങൾ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ പോയി. എന്നിട്ട് എന്ത് ചെയ്തു? അത് ടീച്ചർ കണ്ടില്ല അല്ലേ, ഇപ്പം കാട്ടിത്തരാമെന്ന് പറഞ്ഞ് യൂട്യൂബിൽ വോട്ടർ സൈക്കിൾ ഡയറിയുടെ ബീഹാറിലെ ഒരു എപ്പിസോഡ് കാണിച്ചു തന്നു. അവർ ബീഹാറിൽ പോയിട്ടൊരു ഗ്രാമം കാണാൻ പുറപ്പെട്ടു. നമ്മുടെ കേരളത്തിലെ പോലെ ഇങ്ങനെ ഓരോ പറമ്പത്തും വീടും കെട്ടിടവും അല്ലേ? കേരളം ഇപ്പോൾ ഒരു അർബനായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ വലിയ പുരോഗതി ഉണ്ടായിരിക്കുന്നു. ഏതാണ് റൂറൽ ഏതാണ് അർബൻ എന്ന് പറയാൻ കഴിയാത്ത വിധം വലിയ വികസനത്തിലേക്ക് വന്നിരിക്കുന്നു. പിന്നെ 57-ലെ ഗവൺമെൻറ് തൊട്ട് തുടങ്ങി 67-ലെ ഗവൺമെൻറ് കൊണ്ടുവന്ന ഭൂപരിഷ്കരണം എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ഒരു തുണ്ട് ഭൂമിക്ക് അവകാശിയാവാനുള്ള അധികാരം ഇന്ന് കേരളത്തിലെ പൗരന്മാർക്കുണ്ട്. അത് UDF ആയാലും വേണ്ടില്ല, LDF ആയാലും വേണ്ടില്ല, അതിലെല്ലാമുള്ള പൗരന്മാർക്കുണ്ട്. അപ്പോൾ നമ്മളൊരു തുണ്ട് ഭൂമി വിലക്ക് മേടിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് മിച്ചഭൂമി കിട്ടുന്നു, അവിടെ നമ്മളൊരു വീടുണ്ടാക്കുന്നു. ഒന്നുകിൽ നമ്മൾ അധ്വാനിച്ച കാശ് കൊണ്ട്, അല്ലെങ്കിൽ തീരെ നിവൃത്തിയില്ലാത്തവർക്ക് ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികളിലൂടെ നമ്മളൊരു വീടുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു ഭൂപരിഷ്കരണം, ഇങ്ങനെ നാനാജാതി മതസ്ഥരായ ജനങ്ങളെ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുന്ന പരിഷ്കരണ നടപടി ബീഹാറിലോ ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലോ തൊട്ടടുത്ത കർണാടകയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ? സ്വാതന്ത്ര്യം കഴിഞ്ഞിട്ട് 78 വർഷമായില്ലേ? കോൺഗ്രസിൻ്റെ മിടുക്കുകൊണ്ടാണ് ഈ മാറ്റമെല്ലാം എങ്കിൽ, കേരളത്തിൽ കണ്ട മാറ്റമെങ്കിൽ, കോൺഗ്രസിന് 4-ൽ 3 ഭൂരിപക്ഷം കിട്ടി ഭരിച്ച കേന്ദ്രത്തിൽ നിന്ന് അനർഹമായ രീതിയിൽ തന്നെ പണം ഒഴുക്കിക്കൊടുത്ത, ഇപ്പൊ BJP ഭരിക്കുമ്പോൾ തികച്ചും അസമത്വമായ രീതിയിൽ അനർഹമായ രീതിയിൽ ചില സംസ്ഥാനങ്ങൾക്ക് പണം കൊടുത്ത് കേരളത്തിന് പണം തരാതെ നിൽക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷേ ആ കിട്ടിയ പണം എന്ത് ചെയ്തു? BJPയും കോൺഗ്രസും അവരത് എവിടെ കളഞ്ഞു എന്ന് നമുക്കറിയില്ല. ഇപ്പോഴും പട്ടിണി കിടക്കുന്നവരാണ് ആ നാട്ടിലെ മുഴുവൻ മനുഷ്യരും. വോട്ടർ സൈക്കിൾ ഡയറിക്കാർ ഗ്രാമം തേടി കുണ്ടും കുഴിയുമുള്ള റോഡിലൂടെ കിലോമീറ്ററുകളോളം ബൈക്കിൽ സഞ്ചരിച്ച് ആ ഗ്രാമത്തിലെത്തി. അപ്പോൾ ഒരിടത്ത് ഇങ്ങനെ അടുത്തടുത്ത് കുടിലുകൾ കെട്ടിയതുപോലെ ഒരു ഗ്രാമം, തൊട്ടടുത്തെല്ലാം വട്ടത്തിൽ ഇങ്ങനെ കെട്ടിയിരിക്കുക, ചെറിയ കടലാസ് ടെൻറ്റുകൾ. അവിടെ എത്തി അവിടേക്ക് പ്രവേശിച്ചപ്പോൾ മൂക്കുപൊത്താതെ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല.
ഓ, എന്തൊരു നാറ്റം, ഇതെന്താണ് ഇവിടെ ഇങ്ങനെ നാറുന്നത് എന്ന് ചോദിച്ചപ്പോൾ മുഷിഞ്ഞ സാരി ചുറ്റിയ സ്ത്രീകളും മുഷിഞ്ഞ മുണ്ടുടുത്ത പുരുഷന്മാരും എല്ലാം കൂടി ഓടി വന്നിട്ട് അവരോട് പറഞ്ഞു, ഞങ്ങൾ മനുഷ്യരല്ലേ, ഞങ്ങൾക്ക് മലമൂത്ര വിസർജനം ചെയ്യണ്ടേ, ഞങ്ങൾക്ക് ഇവിടെയല്ലാതെ എവിടെ ചെയ്യും? അപ്പോൾ അവർ കേരളത്തിൽ നിന്ന് പോയവരാണല്ലോ, വിശാലമായ പാടശേഖരവും പറമ്പും ഒക്കെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കുറേ ദൂരെ പോയിട്ട് ചെയ്തൂടെ? അപ്പോൾ അവർ പറഞ്ഞു, ആ ലാൻഡല്ല, ലാൻഡ് ലോഡുതാണ്, ആ ഭൂമിയെല്ലാം ഭൂസ്വാമിയുടേതാണ്, ഞങ്ങളുടേതല്ല. ഞങ്ങൾക്ക് കുടില് കെട്ടാൻ കാണിച്ച ഈ ഇട്ടാവട്ടത്തിലുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഞങ്ങൾക്ക് നിൽക്കാവൂ, അവിടെ പണിക്കിറങ്ങാൻ മാത്രമേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് മലവിസർജനം ചെയ്യാൻ ഇവിടെ തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളിവിടെ ചെയ്യുന്നു. നിങ്ങൾക്ക് കക്കൂസില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു കക്കൂസ് പോലും ഇല്ല ഇത്രയും കുടുംബങ്ങൾക്ക് വേണ്ടി, അതുകൊണ്ട് ഞങ്ങൾ വെളിക്ക് മലവിസർജനം ചെയ്യുന്നു, അതിൻ്റെ നാറ്റം സഹിച്ചുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത കുടിലിൽ പാർക്കുന്നു, അവിടെ ഭക്ഷണം കഴിക്കുന്നു, അവിടെ എല്ലാ ജീവിതചര്യകളും. എന്താ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്? സാരേ ദേശവാസിയോ എന്നും പറഞ്ഞിട്ട് വലിയ പ്രസംഗം നടക്കുന്നുണ്ടല്ലോ narendramodi, ഇന്ത്യയുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി. ഇന്ത്യ ഔട്ടർ ഡെഫിക്കേഷൻ ഫ്രീ ആയി എന്ന് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചിരിക്കുക. എന്താ ഔട്ടർ ഡെഫിക്കേഷൻ ഫ്രീ എന്ന് പറഞ്ഞ അർത്ഥം? ഇന്ത്യയിൽ ആരും വെളിം പ്രദേശത്ത് മലവിസർജനം ചെയ്യുന്നില്ല എന്ന്. എല്ലാവർക്കും കക്കൂസായിരിക്കുന്നു ഇന്ത്യയിൽ നിന്നാണ്. കള്ളക്കണക്ക് പറയാൻ കോൺഗ്രസിൻ്റെ ഏട്ടനാണ് BJP, തോറ്റുപോയില്ല. എല്ലാവർക്കും കക്കൂസായെങ്കിൽ ബീഹാറിലെ പാടശേഖരത്ത് പണിയെടുത്ത് ഇക്കണ്ട നെല്ലും ഗോതമ്പുമെല്ലാം വിളയിക്കുന്ന ഈ പാവപ്പെട്ട എല്ലും തൊലിയുമായ കർഷക തൊഴിലാളിക്ക് അവിടെ ഒരു കക്കൂസ്, ഒരു പൊതു കക്കൂസ് ഉണ്ടാക്കി കൊടുത്തോ നിങ്ങൾ? നിങ്ങൾക്ക് കക്കൂസ് ഉണ്ടാക്കി തന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കാരും കക്കൂസൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. എന്തൊരു അഭിശപ്തമായ ജീവിതമാണ് കൂട്ടരെ. നിങ്ങൾ യൂട്യൂബിൽ water cycle diary, Mathrubhumi, Bihar election എന്ന് അടിച്ചു കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്കും അത് കാണാൻ കഴിഞ്ഞേക്കും ആ ചിത്രം. ഇതാണ് കോൺഗ്രസും BJPയും ദീർഘകാലം ഭരിച്ച സംസ്ഥാനങ്ങളുടെ സ്ഥിതി. അവിടെയാണ് കേരളത്തിലുണ്ടായ മാറ്റത്തിൻ്റെ പ്രസക്തി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1940-കളിലും 50-കളിലും ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കഷ്ടത സഹിക്കുന്ന മനുഷ്യരായിരുന്നില്ലേ ഇവിടെ? ഈ പ്രദേശത്ത് കൃഷി ചെയ്യാൻ സ്ഥലമില്ലാതെ, ആഹാരത്തിന് വഴിയില്ലാതെ ഒരുപാട് ആളുകൾ മലബാറിൽ ഇഷ്ടം പോലെ ഭൂമിയുണ്ടെന്ന് കേട്ട് ഇവിടെ നിന്നൊരു കൂട്ട പലായനം ഉണ്ടായിരുന്നു, കുടിയേറ്റം. ഈ പ്രദേശങ്ങളിലെല്ലാമുള്ള ജനങ്ങൾ ചിലർ ഇത്തിരി കാശും കൊണ്ടുവന്ന് കുറച്ച് ഭൂമി മേടിച്ചിട്ടുണ്ട്. അവർ തരക്കേടില്ല, ദീർഘകാല ലീസിനൊക്കെയാണ് ജന്മിമാരിൽ നിന്ന്. അതിനെല്ലാം സ്വന്തമായിട്ടുള്ള അവകാശം കൊടുത്തത് ഇടതുപക്ഷത്തിൻ്റെ ഭൂപരിഷ്കരണം വന്നപ്പോഴാണ്. നേരത്തെ ജന്മിമാരിൽ നിന്ന് വലിയ തോതിൽ ഭൂമി ലീസിനെടുത്ത് കൃഷി ചെയ്യാൻ ചില കുടിയേറ്റക്കാർക്ക് സാധിച്ചിരുന്നു. എന്നാൽ കൊട്ടയും വട്ടിയും തൂമ്പായും പിള്ളേരും ഒക്കെയായിട്ട് വന്ന ഭാര്യക്കും ഭർത്താവിനും അവിടെ അങ്ങനെ സൗകര്യം ഉണ്ടായിരുന്നില്ല. തമ്പുരാക്കന്മാർ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത കാട്ടിൽ അവിടെ ചെന്ന് കാട് വെട്ടിത്തെളിയിച്ച് പാടുപെട്ട് കൃഷിയിറക്കുകയായിരുന്നു അവര്.
അങ്ങനെ വന്നിട്ടുള്ള ആളുകളാണ് മലബാറിനെ ഇന്ന് കാണുന്ന ഏറ്റവും നല്ല കൃഷിയിടമാക്കി മാറ്റിയതെന്ന് ഞങ്ങൾ പറയാറുണ്ട്. കുടിയേറ്റക്കാർ അവിടെ വന്ന് സ്വതവേ അതിന് ശീലമില്ലാതിരുന്ന ആ പ്രദേശത്തെ മലബാറിലെ ജനങ്ങളെ കൂടി കാർഷിക മേഖലയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് കാട്ടിക്കൊടുത്തു. മലബാറിലെ ജനങ്ങൾ അവരെ സഹർഷം സ്വീകരിച്ചു. എൻ്റെ വീട് അങ്ങനെയുള്ളൊരു വീടായിരുന്നു. എൻ്റെ അമ്മമ്മ ഈ വരുന്ന കുടിയേറ്റക്കാരെ രണ്ട് കൈയും നീട്ടി കുറേ കുടുംബങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട്. നല്ല ബന്ധമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അവർ വന്ന് കാട്ടിൽ കയറിപ്പോയി പുനം കൃഷിയൊക്കെ ചെയ്യും, കാട് വെട്ടി തെളിയിച്ചിട്ട്. അവിടെ താമസിക്കാൻ കഴിയില്ല, കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. വലിയ പന്തൽ കെട്ടി കാട്ടുമൃഗങ്ങളെ ഓടിക്കാൻ കാവൽ നിൽക്കുന്ന പുരുഷന്മാരെ അവിടെ രാത്രി തങ്ങി മൃഗങ്ങളെ ഓടിക്കും. എന്നാൽ സ്ത്രീകളും കുട്ടികളുമെല്ലാം എവിടെ താമസിക്കും? ഞങ്ങളുടെ അത്ര വലിയ വീടല്ല, പക്ഷെ അന്നത്തെ കാലത്ത് തരക്കേടില്ലാത്തൊരു വീടായിരുന്നു. അതിനൊരു ചായ്പുണ്ടായിരുന്നു. ആ ചായ്പിൽ നിരവധി കുടുംബങ്ങൾ അവിടെ അന്ന് കിടന്നുറങ്ങിയിട്ടുണ്ട്. ആ കുടുംബങ്ങൾക്കെല്ലാം വലിയ സൗഹൃദമാണ്. പിന്നീട് അവരെല്ലാം അധ്വാനിച്ച് കാശുണ്ടാക്കി ഞങ്ങളെക്കാളും വലിയ കാശുകാരൊക്കെയായി മാറി. പക്ഷെ ആ ബന്ധം ആ കുടുംബങ്ങൾ ഇന്നും ഞങ്ങളോടെല്ലാം കാണിക്കാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുപോലെ ബുദ്ധിമുട്ടിയിരുന്ന കേരളത്തെ ഇന്ന് കാണുന്നത് പോലെയാക്കി മാറ്റിയതിൽ ഇടതുപക്ഷത്തിൻ്റെ പങ്ക് വിസ്മരിക്കാൻ കഴിയില്ല. അടിസ്ഥാനപരമായ നിയമങ്ങളിലൂടെയാണ് നമ്മൾ മാറ്റിയത്. 67-ലെ ഭൂപരിഷ്കരണ തുടർച്ചയ്ക്ക് ശേഷമാണ്, ഒരു ദിവസം കൊണ്ടല്ല, വർഷങ്ങൾ കൊണ്ട് നമ്മളത് സാധ്യമാക്കി. സർപ്ലസ് ലാൻഡ് കണ്ടെത്തി അത് ഭൂമിയില്ലാത്തവർക്ക് വിതരണം ചെയ്തു. ഭൂമി സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്യാൻ ലാൻഡ് രജിസ്റ്റർ ഓഫീസുകൾ നാടാകെ സ്ഥാപിച്ചു. ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസുകൾ സ്ഥാപിച്ചു. അതിൻ്റെ എല്ലാം പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കയ്യിൽ കാശുണ്ടെങ്കിലും പോയി ഒരു തുണ്ട് ഭൂമി വിലക്ക് വാങ്ങി നമ്മുടെ പേരിൽ അതിരുകൾ വിളിച്ചു പറഞ്ഞ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. കിഴക്ക് വശം ആന്റണി, പടിഞ്ഞാറ് വശം പുഴയാണ്, തെക്ക് വശം മറ്റൊരാളാണ് എന്ന് പറഞ്ഞ രേഖക്ക് നല്ല വിലയുണ്ട്. അത് വിറ്റാ കാശ് കിട്ടും ഭൂമി, അത് ബാങ്കിൽ പണയം വെച്ചാൽ പണം കിട്ടും. അങ്ങനെയുള്ള ഭൂമിയുടെ ഉടമകളായി കേരളത്തിലെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും എല്ലാം മാറ്റിയതിൽ കോൺഗ്രസിന് പങ്കുണ്ടോ? ദീർഘകാലം കോൺഗ്രസ് ഭരിച്ച ഉത്തർപ്രദേശിലെ യമുന നദിയുടെ തീരത്തൊക്കെ കുടിലുകെട്ടി താമസിക്കുന്ന മനുഷ്യർ താമസിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഭൂസ്വാമിയുടെ പറമ്പത്താണ്. അവിടെ പണിയെടുക്കേണ്ടത് കൊണ്ട് അവിടെ കുടിൽ കെട്ടാൻ അനുവാദം കൊടുത്തു. പക്ഷേ നാളെ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ഇറങ്ങണം. കുടിയൊഴിപ്പിക്കലിന് വിധേയമാണവര്. വലിയ ബുൾഡോസർ കൊണ്ടുവന്ന് ദാ ഈ പ്രദേശത്തൊരു വലിയ റിസോർട്ട് വരാൻ പോകുന്നു, നിങ്ങൾ മാറിപ്പോകണമെന്ന് പറഞ്ഞാൽ ആ ബുൾഡോസർ വെച്ച് നിരപ്പാക്കി ആ പാവപ്പെട്ട മനുഷ്യരെ ഓടിച്ചു വിടുന്ന എത്രയോ വാർത്തകൾ ഡൽഹിയിൽ പോലും നമ്മൾ കണ്ടു. ബുൾഡോസർ രാജ്.
അവരെവിടെ പോകും? അവർ ഇന്ത്യൻ പൗരന്മാരല്ലേ? ഒരു ടാർപോളിൻ ഷീറ്റ് കോമ്പൻസേഷനായിട്ട് മേടിച്ചു കൊടുത്തു. ഇവിടെ ഹൈവേക്ക് സ്ഥലം എടുക്കുമ്പോൾ, എയർപോർട്ടിന് സ്ഥലം എടുക്കുമ്പോൾ നല്ല പ്രതിഫലം നൽകിയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവർ കോടതിയിൽ പോകും. കോടതിയിൽ പോയാൽ പൈസ കിട്ടും. എന്തുകൊണ്ട്? ഈ സ്ഥലം അവരുടേതാണെന്ന് രജിസ്റ്റർ ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പട്ടയമുണ്ട്, അത് നല്ല രേഖയാണ്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിൽ നമ്മളെപ്പോലെ സ്വാതന്ത്ര്യം മോഹിച്ച മനുഷ്യരുടെ പിന്മുറക്കാർ, അവിടെ ഉത്തരേന്ത്യയിലെ ജനങ്ങൾ, അവർക്കൊരു തുണ്ട് കടലാസില്ല കയ്യിൽ ഭൂമിയുടെ അവകാശത്തിന്. അങ്ങനെ ഒരു ഭൂപരിഷ്കരണം അവിടെ കോൺഗ്രസ് നടത്തിയിട്ടില്ല, BJP നടത്തിയിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ഒരു പൈസ നഷ്ടപരിഹാരം കിട്ടുന്നില്ല. ഇമാതിരി ജനങ്ങൾ സ്വതന്ത്ര ഇന്ത്യയിലുണ്ടെന്ന് കേരളത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? ഇപ്പൊ എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പട്ടയം കിട്ടാതെ ബാക്കിയായി പോയവർക്കും ആ പ്രശ്നം പരിഹരിച്ച് എങ്ങനെ പട്ടയം കൊടുക്കുമെന്ന് ചിന്തിച്ച് നടക്കുകയാണ് കേരളത്തിലെ LDF government. ലക്ഷക്കണക്കിന് അത്തരത്തിലുള്ള പട്ടയം വനഭൂമിയിലടക്കമുള്ളവർക്ക് കൊടുത്തു. ഇനിയും കുരുക്കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അതും കൂടി എങ്ങനെയാണ് പരിഹരിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ പിടുത്തം വീഴാതെ, വനത്തിന്റെ പ്രശ്നം പറയാതെ അവർക്ക് പട്ടയം കൊടുക്കുമെന്ന് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് മാനുഷികമായിട്ടുള്ള മാറ്റം.